നമസ്കാരം. agola ayyappa sangamam എന്ന പേരിൽ ഏതാണ്ട് നാല് കോടി രൂപ മുടക്കി ഈ വരുന്ന ഇരുപതാം തീയതി പമ്പയിൽ വലിയ ആഘോഷം നടത്തുകയാണ് Travancore Devaswom Board. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പേരിലാണ് നടത്തുന്നതെങ്കിലും ഇത് സർക്കാരിന്റെ പരിപാടിയാണ്. ഔദ്യോഗികമായി സർക്കാരിന് നടത്താൻ കഴിയാത്തതുകൊണ്ട് ദേവസ്വം ബോർഡിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് മാത്രം. എന്തിനാണ് ഇങ്ങനെയൊരു ആഘോഷമെന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരവുമില്ല. അയ്യപ്പന്റെ യശസ് ആഗോളതലത്തിൽ എത്തിക്കാനാണ് എന്നാണ് പറയുന്നത്. അയ്യപ്പന്റെ യശസ് എത്താത്തടമായി ഒരിടവുമില്ല. ഇനി അഥവാ ആരുടെയെങ്കിലും അടുത്ത് എത്തിയിട്ടില്ലെങ്കിൽ അത് അറബികളും വെള്ളക്കാരും കറുത്ത വർഗ്ഗക്കാരും അടക്കമുള്ള ഇന്ത്യയുമായി ബന്ധമില്ലാത്തവരാണ്. ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാർ പോലും അയ്യപ്പ ഭക്തരാണ്. ബ്രിട്ടനിൽ നിന്നും അമേരിക്കയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നുമൊക്കെ ഓരോ വർഷവും അയ്യപ്പ ഭക്തർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അയ്യപ്പന് ഇവരുടെ ആരുടെയും ശുപാർശയോ പരിഗണനയോ സംവരണമോ ആവശ്യമില്ല. ആഗോള സംഗമം എന്ന പേരിൽ അയ്യപ്പ സംഗമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വിവിധ രാജ്യങ്ങളിൽ ജോലിയെടുക്കുന്ന പ്രവാസികളായ സി പി എം അനുഭാവികളെയാണ്. ലോക കേരള സഭ എന്ന പേരിൽ പ്രവാസികളായ സി പി എമ്മുകാരെ അക്കമഡേറ്റ് ചെയ്യാൻ ഉണ്ടാക്കിയിരിക്കുന്ന സംവിധാനത്തിൽ നിന്നാണ് ആളുകളെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് അയ്യപ്പനൊരു ഗുണവുമില്ല. ഈ പട്ടിണിക്കാലത്ത് നാല് കോടി രൂപ പോകും എന്ന് മാത്രമാണ് ഇതിന്റെ സവിശേഷത. മാത്രമല്ല, ഇതിന്റെ പിന്നിൽ രണ്ട് അജണ്ടകളുണ്ട്. ഒന്നാമത്തെ അജണ്ട, ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ആചാര ലംഘനത്തിന് കൂട്ടുനിന്ന സർക്കാരിന് പാർട്ടിക്കുണ്ടായ ക്ഷീണം മാറ്റാനും ഹൈന്ദവ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് പ്രഖ്യാപിച്ച് ഹൈന്ദവ വോട്ടുകൾ സ്വരൂപിക്കാനുമാണ്. മുസ്ലിം വോട്ടുകളുടെ അടിത്തറയിലായിരുന്നു കഴിഞ്ഞ രണ്ട് തവണയും സി പി എം അധികാരത്തിൽ വന്നതെങ്കിലും പി വി അൻവർ പുറത്തേക്ക് പോയി പിണറായിയുടെ മുസ്ലിം സ്നേഹം കാപട്യമാണ് എന്ന് വ്യക്തമാക്കിയതോടെ മുസ്ലിം വോട്ടുകൾ കൂട്ടത്തോടെ നഷ്ടപ്പെടുകയും അതുകൊണ്ട് തന്നെ ഇനി ഹിന്ദു വോട്ടുകളിൽ അത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ബോധ്യമാവുകയും ചെയ്തപ്പോൾ ഹിന്ദു വോട്ടർമാരെ പറ്റിക്കാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളിയെ പോലുള്ളവരുടെ പിന്തുണയോടെ ഇങ്ങനെയൊരു മാമാങ്കത്തിന് തയ്യാറെടുക്കുന്നത്. ഹിന്ദു വിശ്വാസത്തോടും ആചാരത്തോടും ആത്മാർത്ഥത ലവലേശം ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല. ദേവസ്വം ബോർഡ് ആചാരങ്ങൾക്കെതിരായി സത്യവാങ്മൂലം കൊടുത്തതുകൊണ്ടാണ് സുപ്രീം കോടതി ആചാര ലംഘനത്തിന് അനുവദിക്കുന്ന വിധി പ്രഖ്യാപിച്ചത്. ആ വിധിക്ക് അപ്പീൽ കൊടുക്കാനോ റിവിഷൻ കൊടുക്കാനോ ശ്രമിക്കാതെ ആ വിധി ബലം പ്രയോഗിച്ച് നടപ്പിലാക്കാനാണ് pinarayi vijayan ശ്രമിച്ചത്. ഹിന്ദു വിശ്വാസത്തോടുള്ള പിണറായിയുടെ സമീപനം ഇതാണ് എന്ന് വ്യക്തമായിട്ടും പിണറായി ഇപ്പോൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഖജനാവിലെ പണമെടുത്ത് ചെലവഴിക്കുന്ന ഒന്നായി വേണം അയ്യപ്പ സംഗമത്തെ കാണാൻ. രണ്ടാമത്തെ കാരണം, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പിണറായി വിജയനുണ്ടായ ദുരിതങ്ങളും ദുരന്തങ്ങളും, അദ്ദേഹത്തിന് തേഞ്ഞു മാഞ്ഞു പോയ കേസുകളൊക്കെ സജീവമായത്, അദ്ദേഹത്തിന്റെ മകൾ പോലും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ റഡാറിൽപ്പെട്ടത്, അദ്ദേഹത്തിന് ഗുരുതരമായ രോഗം വന്നത്, ഇതൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ ആചാര ലംഘനത്തിന്റെ തുടർച്ചയായുണ്ടായ അയ്യപ്പ കോപം മൂലമാണ് എന്ന് ചില ജ്യോതിഷികൾ വിധിച്ചതിനാൽ പാപപരിഹാരത്തിന് വേണ്ടി നടത്തുന്ന ഏർപ്പാടാണ് എന്നതാണ്. അയ്യപ്പ കോപം ഇല്ലാതാക്കാൻ പിണറായി ഉണ്ടാക്കിയെടുത്ത പാപം പലർക്കായി വീതിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളെ തപ്പിയെടുത്ത് pinarayi vijayan ഈ കലാപരിപാടി ഒപ്പിക്കുന്നത്. എന്നാൽ വിശ്വാസികൾ ആരും ഈ പരിപാടിക്ക് എത്തുന്നില്ല. എല്ലാവരും ഭയന്ന് മാറി നിൽക്കുന്നു.
പിണറായിയുടെ പാപം ഏറ്റുവാങ്ങി പണി വാങ്ങണ്ട എന്ന് തീരുമാനിച്ച് സി പി എം അനുഭാവികളായ വിശ്വാസികൾ പോലും മാറി നിന്നതോടെ അല്പം പോലും വിശ്വാസമില്ലാത്ത ആക്ടിവിസ്റ്റുകളെ കുത്തി നിറച്ച് അയ്യപ്പ സംഗമം നടത്താനുള്ള നീക്കത്തിലാണ് പിണറായി. അതിനിടയിലാണ് വിശ്വാസികളായ ചിലർ ഹൈക്കോടതിയെ സമീപിച്ച് അയ്യപ്പ സംഗമത്തിനെതിരെ സ്റ്റേക്ക് ശ്രമിച്ചത്. ഹൈക്കോടതി ഗൗരവത്തോടെ കേസെടുത്തെങ്കിലും സ്റ്റേ അനുവദിച്ചില്ല. എന്നാൽ യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും പരിഗണനയും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്ക് കൊടുക്കരുത്, മറ്റു വിശ്വാസികൾക്കുള്ള തുല്യമായ പരിഗണന മാത്രമേ ആകാവൂ എന്ന് പറഞ്ഞുകൊണ്ട്, ഇതിനെ കണക്കുകൾ സുതാര്യമായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി അനുമതി കൊടുക്കുകയാണ്. ഇതോടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നായിരുന്നു പിണറായിയുടെയും കൂട്ടരുടെയും വിശ്വാസം. എന്നാൽ നാടകീയമായ ചില നീക്കങ്ങൾ നടക്കുകയും ഡോക്ടർ പി എസ് മഹേന്ദ്രകുമാർ എന്നൊരാൾ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇരുപതാം തീയതി നടക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമത്തെ ഹൈക്കോടതി ശരിവെച്ചതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ആ കേസ് പരിഗണിച്ചേക്കില്ല എന്നായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് കണക്കുകൂട്ടിയത്. ആയിരക്കണക്കിന് കേസുകൾ ദിവസവും വരുന്ന സുപ്രീം കോടതി ഓരോ ദിവസവും പരിഗണനയ്ക്കെത്തുന്ന എൺപത് ശതമാനം കേസുകളും പരിഗണിക്കാതെ തന്നെ തള്ളിക്കളയുന്ന രീതിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ കണക്കുകൂട്ടിയതും സുപ്രീം കോടതി പരിഗണിക്കില്ലെന്നാണ്. അഡ്വക്കേറ്റ് വിഷ്ണു ശങ്കർ മഹേന്ദ്രകുമാറിന് വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് വാദിച്ചപ്പോൾ chief justice B S Gavai ചോദിച്ചത് എന്താണ് ഈ അയ്യപ്പ സംഗമം, എന്നാണിതെന്നാണ്. അഭിഭാഷകൻ അതിന് വിശദീകരണം കൊടുത്തപ്പോൾ ബെഞ്ചിലുണ്ടായിരുന്ന മലയാളിയായ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനോട് ചീഫ് ജസ്റ്റിസ് സംശയ നിവാരണം നടത്തി. ഏതാണ്ട് ഒരു മിനിറ്റോളം അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചതിനു ശേഷമാണ് സുപ്രീം കോടതി ഈ കേസിന് തീയതി നിശ്ചയിച്ചത്. വാസ്തവത്തിൽ ഇത് സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇത്തരമൊരു കേസ് ഫയലിൽ പോലും എടുക്കാതെ സ്പെഷ്യൽ ലീവ് പെറ്റീഷനിൽ തന്നെ തള്ളുമെന്നായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ജസ്റ്റിസ് വിനോദ് ചന്ദ്രനുമായി സംസാരിച്ചപ്പോൾ ഇതിന് ഗൗരവമുണ്ട് എന്ന് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ചീഫ് ജസ്റ്റിസിന് മനസ്സിലാവുകയും ബുധനാഴ്ചത്തേക്ക് കേസ് മാറ്റിവെക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ അയ്യപ്പ സംഗമത്തിന് മൂന്ന് ദിവസം മുമ്പ് ഈ കേസ് പരിഗണിക്കുമെന്നർത്ഥം. ഇത് സർക്കാരിനെ വല്ലാതെ ആശങ്കപ്പെടുത്തി. ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ തന്റെ മുമ്പിലെത്തുന്ന കേസിന്റെ മെറിറ്റ് മാത്രം നോക്കി വിധി പറയുന്ന ആളാണ് എന്ന് സർക്കാരിന് നല്ലവണ്ണം അറിയാം. പലപ്പോഴും സുപ്രീം കോടതിയിലെത്തുന്ന ഇത്തരം കേസുകൾ വിശദമായി പഠിക്കാൻ കോടതിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഹൈക്കോടതി വിധികൾക്ക് അനുസൃതമായ വിധിയിലേക്കാണ് പോവാറുള്ളത്. എന്നാൽ കേരളത്തിലെ പല വിഷയങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ഇടപെട്ടതോടെ അതിന്റെ മെറിറ്റിലേക്ക് സുപ്രീം കോടതിക്ക് കടക്കേണ്ടി വരും. പാലിയക്കര ടോൾ പ്ലാസ വിഷയത്തിൽ അതാണ് സംഭവിച്ചത്. പാലിയക്കരയിലെ റോഡ് നിർമ്മാണം പൂർത്തിയാകാതെ, ഗതാഗത തടസ്സം മാറ്റാതെ ടോള് പിരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഹൈക്കോടതി വിധിക്കുന്നു. വിധിക്കെതിരെ ടോൾ കമ്പനി ഉടമകൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതിയുടെ ബെഞ്ചിൽ ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ഉണ്ടായിരുന്നു. ഈ ട്രാഫിക് ബ്ലോക്കിൽ പലതവണ പെട്ടിട്ടുള്ള ജസ്റ്റിസ് വിനോദ് ചന്ദ്രന് കാര്യം പിടികിട്ടി. അതുകൊണ്ട് നിങ്ങൾ ആദ്യം റോഡ് നന്നാക്കൂ, എന്നിട്ട് പിരിക്കൂ എന്ന ഉത്തരവാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ ഇട്ടത്. ഇതോടുകൂടി ധൃതി പിടിച്ച് റോഡ് നന്നാക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ടോൾ പ്ലാസ കമ്പനി. ശബരിമല വിഷയത്തെക്കുറിച്ചും കൃത്യമായ ധാരണ ജസ്റ്റിസ് വിനോദ് ചന്ദ്രനുണ്ട്.
ഇങ്ങനെയൊരു അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പന് യശസ്സുണ്ടാക്കേണ്ട കാര്യമില്ലെന്നും ആളെ കൂട്ടേണ്ട കാര്യമില്ലെന്നും ഇപ്പോൾ തന്നെ അവിടെ എത്തുന്ന ഭക്തർക്ക് ദർശന സൗകര്യം ഇല്ല എന്നും ജസ്റ്റിസ് വിനോദ് ചന്ദ്രന് വ്യക്തമായി അറിയാം. പലപ്പോഴും ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് അയ്യപ്പനെ കാണാൻ അവസരം കിട്ടാതെ പോവേണ്ട സാഹചര്യം ഉണ്ടാവാറുണ്ട്. അൻപതും അറുപതും കിലോമീറ്ററോളം റോഡ് ഗതാഗതം ഉണ്ടാവാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ അയ്യപ്പന് കൂടുതൽ പബ്ലിസിറ്റി എന്ന് പറയുന്നത് കള്ളമാണെന്നും ഇത് ഒരു സാമ്പത്തിക അഴിമതിയുടെ ലക്ഷണമാണ് എന്നും ഹർജിക്കാരൻ പറയുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പണമെടുത്തുകൊണ്ട് ഇങ്ങനെയൊരു ആഘോഷം നടത്താൻ അവർക്ക് അവകാശമില്ല എന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ദേവസ്വം ബോർഡിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് സർക്കാരാണ് ഈ നാടകം കളിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ പമ്പ കടുവാ സങ്കേതമാണെന്നും എക്കോളജിക്കലി ഫ്രാജൈലാണെന്നും അവിടെ അത്യാവശ്യമില്ലാതെ മനുഷ്യൻ പ്രവേശിക്കുന്നത് പോലും തടയണമെന്നുമുള്ളതാണ് ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നിലപാടെന്നും പരമാവധി ആളെ കുറയ്ക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും അത്തരമൊരു സ്ഥലത്തേക്ക് ആയിരക്കണക്കിന് ആളുകളെ കൊണ്ടുവന്ന് അവിടെ വലിയ പന്തലുകൾ കെട്ടി മാലിന്യം നിക്ഷേപിച്ചാൽ അത് പരിസ്ഥിതിയെ ദോഷമായി ബാധിക്കുമെന്നുമൊക്കെ പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ ജസ്റ്റിസ് വിനോദ് ചന്ദ്രന് കഴിയും. മാധ്യമങ്ങൾ എന്തു പറയുന്നു എന്ന് നോക്കാതെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ വിധി പ്രഖ്യാപിച്ച് ചരിത്രമുള്ളയാളാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ. അഭയ കേസിലെ വിധി അത്തരത്തിലായിരുന്നു. അങ്ങനെ ഒരാളുടെ മുമ്പിലേക്ക് കേസെത്തുന്നത് സർക്കാരിന്റെ ഉറക്കം കെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ദേവസ്വം ബോർഡ് കക്ഷി ചേരാൻ വേണ്ടി പെറ്റീഷൻ കൊടുത്തു. അടിയന്തരമായി ദേവസ്വം ബോർഡിനോട് ഹർജി കൊടുക്കാൻ സർക്കാരാണ് ആവശ്യപ്പെട്ടത്. സർക്കാർ നേരിട്ട് ഇതിൽ ഇടപെട്ടാൽ ചില ചോദ്യങ്ങൾ ഉണ്ടാവും എന്നതുകൊണ്ട് തന്നെ സർക്കാർ ദേവസ്വം ബോർഡിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഹർജി കൊടുക്കുകയും അതിന് ഫണ്ട് അനുവദിക്കുകയും ചെയ്യുന്നു. മുതിർന്ന ഭരണഘടനാ വിദഗ്ധരെ തന്നെ ബുധനാഴ്ച കോടതിയിൽ എത്തിക്കാനാണ് സർക്കാരിന്റെ നീക്കം. ഈ പാരിസ്ഥിതിക വിഷയങ്ങളും രാഷ്ട്രീയ വിഷയവും ദേവസ്വം ബോർഡിന്റെ അധികാര പരിധിയും ഒരു മതേതര സർക്കാർ ഒരു മതസമ്മേളനം നടത്തുന്നതിന്റെ പ്രസക്തിയുമൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ സ്റ്റേ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സർക്കാരിനത് വലിയ തിരിച്ചടിയായി മാറും. യു പി സർക്കാർ കുംഭമേള നടത്തുന്നത് പോലെയാണ് ഇത് എന്നതാണ് സർക്കാരിന്റെ വ്യാഖ്യാനം. വാസ്തവത്തിൽ കുംഭമേള നടത്തുന്നത് യു പി സർക്കാരല്ല. കുംഭമേള നൂറ്റാണ്ടുകളായി അവിടെ തുടർന്നു വരുന്നതാണ്. ആ കുംഭമേളയ്ക്ക് വേണ്ട സൗകര്യമൊരുക്കുകയും സാമ്പത്തിക സഹായം ചെയ്യുകയും ചെയ്യുന്നു എന്ന് മാത്രമേ സർക്കാർ ചെയ്യുന്നുള്ളൂ. അങ്ങനെയല്ല, ഇത് ദേവസ്വം ബോർഡ് ബോധപൂർവം അനാവശ്യമായി അയ്യപ്പ സംഗമം എന്ന പേരിൽ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്ന ഈ പരിപാടി. ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരുപക്ഷെ പണി കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സർക്കാർ വെപ്രാളപ്പെട്ട് ഇപ്പോൾ ഭരണഘടനാ വിദഗ്ധരെ തേടി അലയുന്നത്. ബുധനാഴ്ച സുപ്രീം കോടതി എന്ത് വിധി പറയും എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അയ്യപ്പ ഭക്തർ. കാരണം അയ്യപ്പനെ ഇഷ്ടപ്പെടുന്ന ആരും ഈ അയ്യപ്പ സംഗമത്തോട് യോജിക്കുന്നില്ല. അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയുള്ളതല്ല, ഭക്തി ലവലേശമില്ലാത്ത ആക്ടിവിസ്റ്റുകൾക്കും പാർട്ടി പ്രവർത്തകർക്കും വേണ്ടിയുള്ള ഒരു കോമാളി വേഷം കെട്ടാണിത്. ഈ വൃത്തികേട് സഹിക്കാനുള്ള ത്രാണി അയ്യപ്പന് കൊടുക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് യഥാർത്ഥ അയ്യപ്പ ഭക്തർ. സുപ്രീം കോടതിയിലൂടെ അയ്യപ്പന്റെ ഇടപെടൽ ഉണ്ടാവും എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തിലാണ് വിശ്വാസികൾ.